Hi dears, welcome back to Hannath Fashion Tech. വീണ്ടും നമ്മൾ സാറ്റിൻ്റെ വൺ ഇഞ്ചിൻ്റെ റിബണും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് ചെയ്യാം കേട്ടോ. ഇതിന് മുന്നേയൊക്കെ ചെയ്തത് അടിപൊളി അല്ലേ എന്ന് ചോദിച്ചാൽ എല്ലാം അടിപൊളി വർക്കുകളാണ്. ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ് hair accessories എന്ന് പറയുന്നത്. എന്തായാലും അത് വീണ്ടും ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ചാനലിൽ ഒരുപാട് വട്ടം ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ സെയിലും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതാണ്. അത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ കുറച്ചധികം പെറ്റൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ അളവിൽ ഇതേപോലെ മടക്കി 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 കൊടുക്കുക. എന്നിട്ട് ഇതേ കണക്ക് പാർട്ടിഷൻ ചെയ്തെടുക്കുക. എന്നിട്ട് അപ്പുറവശവും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് കുറച്ച് കൂടുതൽ പെറ്റൽസ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ദേ ഇതേ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് നമുക്ക് ഒരേ അളവിൽ കുറേ പെറ്റൽസ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ വെച്ചിട്ട് കറക്റ്റ് സെൻറ്റർ പിടിച്ച് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഏതാണ്ട് നമുക്കൊരു രണ്ട് ഇതൾ കിട്ടണ രീതിയിൽ കട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. അതായത് ദേ ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒരു ത്രികോണ ആകൃതിയിൽ മധ്യത്തുനിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ, അത്രയേ ഉള്ളൂ സംഭവം. ഇതേപോലെ ഏതാണ്ട് രണ്ടും സെയിം ആയാൽ മതി കേട്ടോ. ഇനി രണ്ടും ഒരേ അളവിൽ കിട്ടണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മെഴുകുതിരി യൂസ് ചെയ്തിട്ട് ഇതെല്ലാം ഉരുക്കിയെടുക്കണം. കൂടുതൽ പെറ്റൽസ് ഉള്ള സമയത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് മെഴുകുതിരി യൂസ് ചെയ്ത് ചെയ്യലാണ്. ഇതിൻ്റെ എങ്ങനെ ഉരുക്കും എന്ന് ചോദിച്ചാൽ ദേ ഈ ഒരു പെറ്റൽ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഉരുക്കി കൊടുക്കാം. അത് കുറച്ച് എളുപ്പമായിട്ടുണ്ടാവും കേട്ടോ. എന്നാലും കെയർ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതൊന്ന് ഉരുക്കി കിട്ടിയാൽ അപ്പുറവശം ഒന്ന് അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഉരുക്കി കൊടുക്കാം. നമുക്കൊരു റൗണ്ട് ഷേപ്പാണ് വേണ്ടത്, അത് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് തീ വെച്ചിട്ട് ഇങ്ങനെ അറ്റം ഉരുക്കുമ്പോഴത്തേക്കും അത് റൗണ്ട് ഷേപ്പ് ആയിക്കോളും ഗൈസ്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാ പെറ്റൽസും ഉരുക്കിയെടുക്കണം. ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി അത്യാവശ്യം പെറ്റൽസ് നമുക്ക് ആവശ്യമായിട്ട് വരും. കുറേ പെറ്റൽ വരുമ്പോഴത്തേക്കും അയ്യോ ഒരുപാട് സമയം എടുക്കുമോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ അങ്ങനെയൊന്നും എടുക്കില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, ഒന്നിച്ചിട്ട് നമുക്ക് കുറേ പെറ്റൽസ് മേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഈ ഉരുക്കുന്ന പരിപാടിയാണ് നമുക്ക് കുറച്ച് കെയർ ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യം. അതും പെട്ടെന്ന് കഴിയും കേട്ടോ. ഇനി നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഗ്രൂപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കുമാണല്ലോ. നല്ല രസമായിട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിന് മുന്നേ ഞാനൊരു രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക. വേറൊരു വഴിയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കറക്റ്റ് മദ്യം ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക. അതിൽ നിന്നും എളുപ്പമായിട്ട് എനിക്ക് ആദ്യം കാണിച്ച രീതിയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമൊക്കെ തന്നെയാണ് ഒരു hair accessories എന്ന് പറയുന്നത്. വീട്ടിലിരുന്നുകൊണ്ട് ഒരു ബിസിനസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ സംഭവങ്ങൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്.
ദേ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഉരുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് അടുക്കി പറക്കി സെറ്റാക്കി ഒരു ഫ്ലവർ ആക്കിയിട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു സൂചി നൂലൊക്കെ എടുത്ത് ഞാനിവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് മടക്കി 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 കൊടുക്കാം കേട്ടോ. ദേ ഇതേപോലെ ഒരു പെറ്റൽ എടുക്കുക. അതിന് ശേഷം നമ്മളതിൻ്റെ നടു ഒന്ന് മടക്കി കൊടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും ദേ ഇതേപോലെ ഒന്ന് മടക്കി ഇങ്ങനെ പിടിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തിരിച്ച് ചെയ്താലും മതി. ഇങ്ങനെ ചെയ്താലാണ് ആ ഒരു പെറ്റലിൻ്റെ കറക്റ്റ് രീതി കിട്ടുക. ഇതേപോലെ മാല കോർക്കുന്ന രീതിയിൽ കോർത്ത് കോർത്തെടുക്കുക. ഞാനൊന്ന് തിരിച്ച് മടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നടു താഴത്തേക്ക് മടക്കിയിട്ട് രണ്ട് സൈഡ് മുകളിലത്തേക്ക് മടക്കുന്ന രീതിയിൽ അങ്ങനെ മടക്കിയെടുക്കാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് കോർത്ത് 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 കൊടുക്കാം. മൊത്തത്തിലൊന്ന് കോർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയും ഫ്ലവർ നമ്മൾ കോർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി കാര്യങ്ങൾ നമുക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് കോർത്തെടുത്ത് കറക്റ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒരളവിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് മോഡൽ മാറ്റി ചെയ്യണം എന്നുണ്ടെങ്കിൽ രണ്ടളവിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നിട വിട്ട് ഒന്നിട വിട്ട് കോർത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് കെട്ടി കൊടുക്കുന്ന സമയത്ത് കുറച്ച് നീളം കുറച്ചിട്ട് ചെയ്തേക്കുന്ന പെറ്റൽസിനെ എല്ലാം നമുക്ക് മുകളിലാക്കിയിട്ട് മറ്റതിങ്ങനെ അടിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നല്ല രസമായിട്ടുള്ള വേറൊരു ടൈപ്പ് ഫ്ലവർ കിട്ടും കേട്ടോ. ഇത് തന്നെ ആണെങ്കിലും നമുക്കിങ്ങനെ സെൻറ്ററിൽ കുറച്ച് എന്താ പറയുക ഭംഗിയിലുള്ള പെറ്റൽസ് ഉള്ള പോലെ കിട്ടും കേട്ടോ. ഇനി രണ്ട് കളറിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഏറ്റവും അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടുന്നത് സാറ്റിൻ്റെ റിബൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർക്കുകളൊക്കെ നല്ല രീതിക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതിനൊരു സെയിലിനാണെന്നുണ്ടെങ്കിലും അധികം നമുക്ക് പൈസ അങ്ങനെ മുതൽ മുടക്കില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ അടുക്കി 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 കോർത്തെടുത്താൽ ദേ ഫൈനലായിട്ട് ഇങ്ങനെയായിരിക്കും കിട്ടുക. കണ്ടോ, നല്ല രസമല്ലേ? അടുക്കി പെറുക്കി ഒതുക്കി ഇങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ കോർത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതേപോലെ കിട്ടുക. എന്നിട്ടിത് കൂട്ടി കെട്ടി കൊടുക്കുക. ഒരു യെല്ലോ കളറായിരുന്നെങ്കിൽ നമുക്കിതിനെ സൂര്യകാന്തി എന്ന് വിളിക്കാവോയിരുന്ന, ഏതാണ്ട് അങ്ങനെ ഇല്ലേ, വേണമെങ്കിൽ അങ്ങനെ വിളിക്കാം അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഈ കല്യാണങ്ങൾക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നൊരു സംഭവമില്ലേ, ജെറിവറി എന്ന് പറയുന്ന ഒരു സംഭവം, അതുപോലെയൊക്കെ തോന്നിയില്ല. അപ്പോൾ നമുക്ക് ഷോക്കേസിലായിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ ഫ്ലവർ വേസിലോട്ട് വേണമെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു ബീഡോ അല്ലെങ്കിൽ സ്റ്റോൺ ഷീറ്റോ എന്തായാലും മതി കേട്ടോ. പിപ്സോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ഒരു സ്റ്റോൺ ഷീറ്റിൻ്റെ ഒരു കുഞ്ഞു ഭാഗം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. അടിഭാഗത്തും സെയിം ഗ്ലൂ യൂസ് ചെയ്തുകൊണ്ട് ഞാനൊരു എന്താണ് ക്യാൻവാസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് ബോയിലോട്ടോ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് അക്സസറീസിലോട്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോയിലോട്ട് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ആ ബോയുടെ സൈഡ് ഭാഗത്താക്കിയിട്ട് ഒരു പശ തേച്ച് കൊടുക്കുക. ഒരു പശയല്ല, കുറച്ച് പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ക്യാൻവാസിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ ക്യാൻവാസിൻ്റെ ഷീറ്റ് പശ ഉള്ളതല്ല കേട്ടോ, ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്തേക്ക് പശ ആക്കി കൊടുത്തേക്കാണ്. ബി സെവൻ തൗസൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നല്ല രസമല്ലേ ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു നീറ്റായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴും നമുക്ക് ഇതേപോലെ തന്നെയല്ലേ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, രസമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത ഒരു സംഭവമായിട്ട് ഇൻഷാല്ല പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.